പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമസ്തേ. ഇന്നത്തെ ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കാനുള്ളത് മദ്യപാനത്തെ പറ്റിയാണ്. മദ്യപാനം മൂലം സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ നശിച്ചു കിടക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, വ്യക്തികളുണ്ട്. അപ്പോൾ മദ്യപാനത്തിൻ്റെ ആ അത്ര തീവ്രത മൂലം മദ്യമില്ലാതെ പറ്റുകയില്ല. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആളുടെ മൈൻഡേ പോയി. അങ്ങനെ പല രീതിയിൽ മദ്യത്തിൻ്റെ ഉപയോഗം കൊണ്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഓരോരുത്തർ നടത്തുന്നുണ്ട്. ഓരോ വീടുകളിലും നല്ല വിദ്യാഭ്യാസം ഉണ്ടായി രക്ഷപ്പെടേണ്ട കുഞ്ഞുങ്ങളുടെ വരെ ജീവിതം താറുമാറായി പോകുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു 80% സ്വസ്ഥമില്ലാഴികയും സൗകര്യമില്ലാഴികയും അവർക്കും ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത രീതിയിൽ മദ്യപാനം, മദ്യപാനം, മദ്യപാനം. അതുകൊണ്ട് കുടുംബങ്ങൾ നശിച്ചു പോകുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഈ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് പൂർണ്ണ മനസ്സാണെങ്കിൽ, ഞാൻ പറയുന്നതനുസരിച്ച് എൻ്റെ ഒപ്പം നിൽക്കാമെങ്കിൽ ആ കുടുംബത്തെ ഞാൻ രക്ഷപ്പെടുത്തിയെടുക്കാം. മദ്യപാനത്തിൽ നിന്ന്, ആ ഒരു എനർജിയിൽ നിന്ന്, ആ നെഗറ്റീവ് എനർജിയിൽ നിന്ന് ആ കുടുംബത്തെയും വ്യക്തികളെയും നമുക്ക് മാറ്റിയെടുക്കാം. അവരെ രക്ഷിക്കാൻ പറ്റും, അത് ഉറപ്പായി. കാരണം ഇന്നെൻ്റെ കൂടെയുള്ള ആ ഈശ്വരാനുഗ്രഹത്താൽ എൻ്റെ കൂടെയുള്ളവർ ഒരു 3/4% ആൾക്കാരും മദ്യത്തിന് അഡിക്റ്റായി കിടന്നവരാണ്. എന്ന് പറഞ്ഞാൽ അവർ വലിയ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ, മൈൻഡ് പോവില്ല, വേറൊരു ലുക്കല്ലേ. അങ്ങനെയൊക്കെ നിന്നവരൊക്കെയാണ് ഇന്നെൻ്റെ ശിഷ്യന്മാരായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നത്. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് അവർ നല്ല രീതിയിൽ അവർ ജീവിതത്തിൽ അവർ പറയുന്നത് കേൾക്കുമ്പോഴത്തേന് എനിക്കൊരുപാട് സന്തോഷമുണ്ട്. അതാണല്ലോ എൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. ഞാൻ മുഖാന്തരം ഒരാൾ മദ്യപാനം നിർത്തി, ആ കുടുംബം രക്ഷപ്പെട്ടു, ആ വ്യക്തി രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഈ 2 ദിവസം മുമ്പും ഒരാളെന്നോട് പറഞ്ഞു, ചേട്ടാ, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരാഴ്ച ഇപ്പോൾ എനിക്കൊരു 10,500 രൂപ എനിക്ക് മിച്ചമുണ്ട്. കാരണം ഞാൻ മദ്യം കഴിക്കുന്ന കാശ് എനിക്കൊരു ആഴ്ചയിൽ എനിക്ക് മിച്ചം കിട്ടുന്നുണ്ട് എൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ, കൂലിപ്പണിക്കാരനാണ്, അവനും 1500 രൂപ ഒരാഴ്ച മിച്ചം കിട്ടുന്നത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യ്, ആ പൈസ കൊണ്ട് നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അവരുടെ ആവശ്യങ്ങൾ എന്താണോ അത് സാധിച്ചു കൊടുക്കുക, വീട്ടിലെ കാര്യങ്ങളത്, അല്ലെങ്കിൽ ആ പൈസയിൽ കുറച്ച് പൈസ നീ സേവ് ചെയ്യുക, അങ്ങനെ ചെയ്യുക. അപ്പോൾ അവരൊക്കെ ഞാൻ പറയുന്നതനുസരിച്ച് അവർ മുമ്പോട്ട് പോകുന്ന ആർക്ക് വേണ്ടിയാണ്? അവർക്ക് വേണ്ടി തന്നെ. അതുകൊണ്ട് നിങ്ങളോട് എന്ന് ഞാൻ പറയുന്നത് പിന്നെയും പറയുന്നു, ചിലപ്പോൾ 10,000-ൽ ഒരാൾക്കായിരിക്കും എന്നെ കൊണ്ട് ആവശ്യം. അനേകരെൻ്റെ വോയിസ് കേൾക്കുന്നുണ്ടാവും, ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും, യൂട്യൂബിൽ കയറി കാണുന്നുണ്ടായിരിക്കും, ഒക്കെ ശരിയായിരിക്കും. പക്ഷേ അതൊക്കെ ചിലപ്പോൾ കാണാത്തവർ കണ്ടിട്ട് ആ ഇവരെന്നതായി പറയുന്നത്, അവനെ ബോധക്കേട് പറയുന്നു. എൻ്റെ അറിവുകൾ എനിക്കറിയാവുന്നതുപോലെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഭയങ്കര എന്താ പറയുക, എന്നെ നമ്മൾ പറയുമല്ലോ വാക്കുചാതുര്യമോ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല ഞാൻ. അപ്പോൾ എനിക്ക് പച്ചയായ ഒരു മലയാളിയായ ഒരു മനുഷ്യനാണ് ഞാൻ.
അപ്പോൾ ആ പച്ചയായ ആ വാക്കാണ്. കാരണം നമ്മുടെ എന്താ പറയുന്നത്, മലയാളിത്തത്തോടു കൂടിയുള്ള ആ ഒരു നമ്മുടെ നാടൻ രീതിയിലുള്ള ഭാഷയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം എന്തിനാണെന്നറിയോ ഞാനിത് മുമ്പോട്ട് വന്നത്? എനിക്ക് ഇതുകൊണ്ട് ഒരു കുടുംബത്തെ, വ്യക്തികളെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ അത്രയും ഒരു മാനസിക സന്തോഷം വേറെ ഒന്നുമില്ല. കുറച്ച് നാളെടുക്കുമെങ്കിലും ആ കുടുംബം എന്നേക്കും രക്ഷപ്പെട്ടു പോവുകയാണ്. അതാണ് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഞാൻ നോക്കുന്നത്. 10,000-ത്തിലൊരാളോ 1000-ത്തിലൊരാളോ 500 പേരിലൊരാളോ, ചിലപ്പം എന്താ പറയുന്നത് അതിന് മേളിലോ അല്ലെ അതിൻ്റെ താഴെയോ അല്ലെ കാണുന്നവർക്കൊക്കെ ആവശ്യമുള്ളവരോ ഒക്കെ ആയിരിക്കാം. സമാധാനമില്ലാതെ കിടക്കുന്ന കുടുംബത്ത്, ഒരു സമാധാനമില്ലാതെ ആ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. സർവേശ്വരൻ്റെ സർവ്വ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം.